Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ചപ്പാത്തിക്ക് ഒരു അടിപൊളി സൈഡ് ഡിഷ് റെസിപ്പി ആയാലോ? നല്ല ടേസ്റ്റി ആയിട്ട് ജസ്റ്റ് ഒരു ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം വന്നിട്ട് നമ്മളൊരു 4 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം 2 പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഞാൻ 2 ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് വന്നിട്ട് ഒരു 3 പേർക്കൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് വലിയ സൈസിലായിട്ട് ഇപ്പോൾ ഈ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു വലിയ സൈസിലേക്കായിട്ട് നമ്മൾ ഉള്ളി അറുത്തെടുക്കും. ഒരുപാട് നൈസായിട്ട് അറക്കണ്ട കേട്ടോ. അപ്പോൾ അത് ഒരുപാട് കുഴഞ്ഞു പോകുന്ന പോലെ ആവും. അപ്പോൾ അതുപോലെ നമുക്കൊരു ചെറിയ വലിയ പീസിലാക്കി എടുക്കുന്ന സമയത്ത് നമുക്കൊരു ഗ്രേവി പരുവത്തിലാക്കി എടുക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വലിയ വലിയ പീസുകളായിട്ട് ഞാൻ 2 ഉള്ളിയാണ് ഇതുപോലെ അറുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റണ്ട, ഞാൻ കാണിച്ചു തരാം. ആ ഒരു ലെവലിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ജസ്റ്റ് കുറച്ച് മസാലകളും കുറച്ച് സാധനങ്ങളും മാത്രം ഇട്ട്, തക്കാളിയുടെ പോലും ആവശ്യമില്ല കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. എന്തായാലും ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ ഉള്ളി വഴറ്റിയെടുക്കേണ്ടത്. ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ അതൊന്നും ഇടണ്ട. നമ്മൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞതായിട്ട് അങ്ങനെ അറുത്തിട്ടാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും 1 സ്പൂൺ 2 സ്പൂണായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പേസ്റ്റും ചതച്ചതൊക്കെ ഇടുന്ന സമയത്ത് ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഇതും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും നന്നായിട്ട് ഇപ്പോൾ ചെറിയൊരു രീതിക്ക് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ചെറുതായിട്ടും കൂടി ഒന്ന് വഴറ്റാനുണ്ട്. ചെറുതായിട്ടും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്തായാലും വഴണ്ടി വരട്ടെ. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതുപോലെ ആയതിനു ശേഷം ഇതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂണില്ല, ഹാഫ് ടീസ്പൂണിലും കുറവാണ്, ഒരു കാൽ ടീസ്പൂണേ വരുള്ളൂ. പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് കസൂരി മേത്തിയാണ്, അതൊരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു അര ടീസ്പൂണെങ്കിലും കസൂരി മേത്തി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ തരുന്നത്. നമ്മൾ ഈ കുറച്ച് ഇട്ടിട്ടുണ്ടെങ്കിലും അതിന് ശരിക്കും ഒരു ടേസ്റ്റ് നമുക്ക് വ്യത്യസ്തത കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ടാണ് ഇട്ടത്. എന്താ പറഞ്ഞാൽ നമ്മൾ തക്കാളിയോ വേറെ വെജിറ്റബിൾസിലൊന്നും ചേർക്കുന്നില്ല, നമ്മുടെ ഉള്ളി മാത്രമാണല്ലോ നമ്മൾ ചേർക്കുന്നത്. അത് കാരണം അതിനാവശ്യത്തിന് പോലെ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. ഇപ്പം ഒരു 4 ടീസ്പൂൺ തൈരാണ്. ഒരുപാട് പുളിപ്പ് വേണ്ട, ചെറിയൊരു പുളിപ്പുള്ള തൈര് നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ടതിന് ശേഷം നമ്മളിപ്പോൾ തൈര് ചെറിയ ചെറിയ തരികൾ പോലെ ഉണ്ടല്ലോ, അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തൈര് നന്നായിട്ട് ഉള്ളിയിൽ കിടന്ന് നന്നായിട്ട് മിക്സായി നല്ലൊരു ചെറിയൊരു ഗ്രേവി പരുവത്തിൽ പോലെ ആവും. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിക്കണ്ട. നമ്മൾ ഈ തൈര് ചിലപ്പോൾ വന്നിട്ട് നിങ്ങൾ മിക്സിയിലിട്ട് അടിക്കാമെന്ന് വിചാരിക്കും. മിക്സിയിലിട്ട് അടിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫോർക്കുണ്ടോ വിസ്കുണ്ടോ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാലും മതി. ഇപ്പം നമ്മൾ ഉള്ളി വന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവണം. നമ്മളിപ്പോൾ ഏകദേശം നല്ല തിക്കാണല്ലോ, അപ്പോൾ കുറച്ച് സോഫ്റ്റ് ആവുകയും ചെയ്യണം, ചെറിയൊരു ഗ്രേവി പോലെ ആവുകയും ചെയ്യണം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെ മിക്സായിട്ട് നല്ല നമ്മുടെ മസാലയൊക്കെ നല്ല തിളച്ച് ഇതുപോലെ ഒന്ന് ഏകദേശം ഒന്ന് കുറുകി വന്ന് ഇതുപോലെ ആവണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇനി ഇതിലേക്ക് അവസാനമായിട്ട് മല്ലിയിലയും കൂടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുകയാണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ്. നമുക്ക് ഒരുപാട് തിക്കുമല്ല ഒരുപാട് ലൂസും അല്ലാത്ത രീതിക്ക് ഈ ഒരു രീതിക്കാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉള്ളി മസാല റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി വേറെ ഒന്നും നോക്കാനില്ല. നല്ല സോഫ്റ്റ് ചപ്പാത്തിക്ക് കൂടെ ഇതുപോലൊരു ചൂടായിട്ട് നമ്മുടെ ഉള്ളി മസാല ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ചപ്പാത്തി കഴിച്ചു പോകാം കേട്ടോ. അതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ എന്താ പറയുക, ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു മസാല റെഡിയാക്കി എടുക്കാം. കാണാൻ ആൾ സിമ്പിളാണെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ നമ്മൾ മസാല റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു അടിപൊളി സാധനം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചപ്പാത്തിക്ക് ഇതുപോലൊരു സൈഡ് ഡിഷ് റെഡിയാക്കി നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.